ഹേ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ Nala restaurant ൽ ഫുഡ് കഴിക്കാനായിട്ട് കയറിയേക്കാണ്. അപ്പോൾ ഞാനുണ്ട്, പിന്നെ പെങ്ങളുണ്ട്, പെങ്ങളുടെ പിള്ളേരുമുണ്ട്. ഞങ്ങൾ കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിയതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ Nala restaurant ലെ ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഒന്ന് കഴിച്ചിട്ട് ഞാൻ പറയാം. ഓക്കേ.
ഇപ്പം നമ്മുടെ Nala restaurant ആഘോഷമാണിത്. ഏകദേശം നല്ല രീതിയിൽ ഗ്രീൻ ഷെയ്ഡോടുകൂടി ഒരു മേക്കിംഗ് ചെയ്തിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. അടിപൊളിയായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ പക്കയായിട്ടാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ മീൽസാണ് ഓർഡർ കൊടുത്തത്. ഇപ്പം തന്നെ നമുക്ക് മീൽസ് വരും. അപ്പം മീൽസ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയാം. ഏതായാലും എങ്ങനെയുണ്ട്, fish meals തന്നെയാണ് ഓർഡർ കൊടുത്തതാണ്. എന്തായാലും വന്നു കേട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താ അതിൻ്റെ സിമ്പിൾ കണ്ടോ, ഇവിടുത്തെ സിമ്പിൾ നോക്കിയേ, നളയുടെ സിമ്പിൾ അടിപൊളിയല്ലേ? നോക്കി Nala നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഫുഡ് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്യുന്നതാണ്. ഓക്കെ,
അങ്ങനെ ചോറെത്തിയിരിക്കുകയാണ്. ചോറിൻ്റെ കൂടെ രണ്ട് കൂട്ടം മീൻ കറിയുണ്ട്. ഒരു മീൻ കറിയുമുണ്ട്, അതുപോലെ തന്നെ മീൻ പീര ഉണ്ടാക്കിയതുണ്ട്. കൊഴുവപ്പീരയും അടിപൊളി മീൻ കറിയാണ് കേട്ടോ ഉള്ളത്. ചമ്മന്തി അടിപൊളി ചമ്മന്തിയായിരുന്നു. പിന്നെ ഒരു അഞ്ചെട്ട് പത്ത് കൂട്ടം ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കൂട്ടം പായസമുണ്ട്. എല്ലാം നല്ല നല്ല ടേസ്റ്റി ഫുഡുകളാണ്. പിന്നെ മാങ്ങാച്ചാറെന്നൊക്കെ പറഞ്ഞാൽ തനി നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കണ മാങ്ങാച്ചാർ. എല്ലാം കുഴപ്പമില്ല, എല്ലാം നല്ല നല്ല സാധനങ്ങളാണ്. കൂടെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി വേറെ സെപ്പറേറ്റ് ഒരു പ്ലേറ്റ് തന്നു. ഇഷ്ടംപോലെ ചോറും തരണ്ടായിരുന്നു കേട്ടോ.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഉം.
ഓ റഷ്യയിൽ ഉറക്കം വന്നിട്ടാണ് കണ്ണ് മഞ്ഞളിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് സെഞ്ചുറിയിലാണ്, നമ്മുടെ കോതമംഗലം സെഞ്ചുറി. നമ്മൾ നളയിൽ കയറി നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇവിടെ വന്നു. ഫുഡ് കുഴപ്പമില്ലായിരുന്നു. പിന്നെ കഴിച്ച് കഴിച്ച ഒരു ശീലമുണ്ടല്ലോ, അതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് അത്ര ഉടുപ്പിയിലത്തെ അത്ര ഒരു ഇത് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഇവിടെ സെഞ്ചുറിയിൽ നിന്ന് ടൈലും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്. കുറേ കാര്യങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ കുറച്ച് ബില്ലും പേയ്മെൻറ്റൊക്കെ ചെയ്ത് വേണം ഇന്ന് പോകാനായിട്ട്.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ അവസാനം ടയലൊക്കെ എടുത്ത് ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയിരിക്കുകയാണ്. ഇന്ന് നേരം വെളുത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ ടയലെടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഒരേ കടകളെ കയറി ഇറങ്ങി കയറി ഇറങ്ങി സാധനം സെലക്ട് ചെയ്ത് ബില്ലടിച്ച് ഇപ്പോൾ വീട്ടിലെത്തിയപ്പോൾ സമയം എട്ട് മണിയായി. ഒന്നും പറയണ്ട എൻ്റെ പൊന്നെ, ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ടൈലടേക്കട നടന്നൊക്കെ തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. ഫ്ലാറ്റിൻ്റെ മുകളിലാണ് ഇപ്പോൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ശരി, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും വണക്കം.